ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും ലഞ്ച് ബോക്സ് ആയിട്ട് കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പി പരിചയപ്പെടാം. അതുമാത്രമല്ല ബാച്ചിലേഴ്സിനൊക്കെ ഈസി ആയിട്ട് ഇത് തയ്യാറാക്കി എടുക്കാനും പറ്റും. അതിനായിട്ട് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. കിഴങ്ങ് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുട്ടികൾക്കെല്ലാം തന്നെ കിഴങ്ങ് ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് ഇഷ്ടമാണല്ലോ. അപ്പോൾ കിഴങ്ങ് കൊണ്ട് തന്നെ നമുക്കൊരു റൈസ് തയ്യാറാക്കി കൊടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. നോൺ വെജൊക്കെ ഇല്ലാത്ത ടൈമിലും അതുപോലെ തന്നെ നമുക്ക് കറിയൊക്കെ വെക്കാൻ മടിയുള്ള ദിവസങ്ങളിലുമൊക്കെ ഈ ഒരു റെസിപ്പി സിമ്പിളായിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടും തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി കുട്ടികൾക്കെന്ന പോലെ തന്നെ മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നമ്മൾ കിഴങ്ങ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റാം. നമ്മൾ ഈ ഓയിൽ തന്നെയാണ് ഇനി ഉപയോഗിക്കുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് നമുക്ക് 3 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അരപ്പകുതി സബോളയാണ്. ഒരു ചെറിയ സബോള അല്ലെങ്കിൽ ഒരു സബോളയുടെ പകുതി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ നിറമൊക്കെ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലിയാണ്, എരിവുള്ളതാണെങ്കിൽ കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന കിഴങ്ങും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ബസ്മതി റൈസാണ്. റൈസ് നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് റൈസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് വെജിറ്റേറിയൻകാർക്കും ഒരുപാട് ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമുക്ക് മടിയുള്ള ദിവസങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഈസി റെസിപ്പി കുട്ടികൾക്കും ബാച്ചിലേഴ്സിനുമൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. വളരെ ഈസി ആയിട്ട് നമുക്ക് ആർക്കു വേണമെങ്കിലും തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഈ റെസിപ്പി നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കിഴങ്ങ് വെച്ചിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching.